ഷിരൂരിൽ തിരച്ചിൽ തുടരുകയാണ്. ഈശ്വർ മാൽപെ ഉൾപ്പെടെയുള്ളവർ അവിടെ ജലത്തിൽ മുങ്ങി പരിശോധന നടത്തിയപ്പോൾ ഈശ്വർ മാൽപേക്കൊരു മരത്തടി ലഭിച്ചിട്ടുണ്ട്. അതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ മാതൃഭൂമി ന്യൂസിലൂടെ കാണുന്നത്. ഇത് അർജുൻ സഞ്ചരിച്ച വാഹനത്തിൽ ലോറിയിൽ ഉണ്ടായിരുന്നതാണ് എന്നതാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്. അക്കാര്യം ലോറി ഉടമ മനാഫ് സ്ഥിരീകരിക്കുകയാണ്. ഇത് അർജുൻ സഞ്ചരിച്ച വാഹനത്തിൽ ഉണ്ടായിരുന്നതാണ്, തന്റെ ഉടമസ്ഥയിലുള്ള ലോറിയിൽ ഉണ്ടായിരുന്നതാണ് എന്നാണ് ഇപ്പോൾ മനാഫ് പറയുന്നത്. ഈശ്വർ മാൽപെ നടത്തിയ തിരച്ചിലാണ് ഈ മരത്തടി കണ്ടെത്തിയിരിക്കുന്നത്. ലോറിക്കടുത്തേക്ക് ദൗത്യം എത്തുന്നു എന്ന സൂചന നൽകുന്ന തരത്തിലാണ് ഇപ്പോൾ ഈ മരത്തടി കണ്ടെത്തിയിരിക്കുന്നത്. അത് അവിടെ നിന്ന് കരയിലേക്ക് കയറ്റുന്നതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. സാരംഗ് വിവരങ്ങളുമായി തുടരുന്നുണ്ട്. സാരംഗ്, മനാഫുമായി സംസാരിക്കുമ്പോൾ ഈ മരത്തടി അർജുൻ സഞ്ചരിച്ച ലോറിയിൽ ഉണ്ടായിരുന്നതാണ് എന്ന് സ്ഥിരീകരിക്കുകയാണ്. എന്തുകൊണ്ട് അത് സ്ഥിരീകരിക്കുന്നു എന്നടക്കം അദ്ദേഹം എന്തൊക്കെ കാര്യങ്ങൾ വിശദീകരിക്കുന്നുണ്ട്?
അത് രതീഷ്, ഇപ്പോൾ തീർച്ചയായും തിരച്ചിൽ സംഘത്തിന് ലോറിക്കടുത്തേക്ക് അല്ലെങ്കിൽ ലോറിയുമായി ബന്ധപ്പെട്ട ആ ഒരിടത്തേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്നു എന്നതിൻ്റെ ഏറ്റവും പുതിയ സൂചനയാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നത്. അക്വേഷ്യ മരമായിരുന്നു, അക്വേഷ്യ മരത്തിൻ്റെ തടിയായിരുന്നു ലോറിയിലുണ്ടായിരുന്നത്. ഏകദേശം 50 കിലോയോളം ഭാരമുണ്ടായിരുന്ന ആ ഒരു തടി ആണ് ഇപ്പോൾ ഈശ്വർ മാൽപേക്ക് തിരച്ചിലിനിടയിൽ കണ്ടെത്താനായിട്ടുള്ളത്. മാത്രമല്ല, ഈ ഒരു തടി മാത്രമല്ല, ഒട്ടനേകം തടികൾ അവിടെയുണ്ട്, താഴെ തട്ടിലുണ്ട് എന്നും ഈശ്വർ മാൽപെ ഉറപ്പ് നൽകുന്നുണ്ട്. കാരണം അദ്ദേഹത്തിന് എത്തിക്കുന്നതിൽ ഇപ്പോൾ 50 കിലോയോളം ഭാരമുണ്ടായിരുന്ന ഈ തടി ഇപ്പോൾ വെള്ളം കയറി ചീർത്തു നിൽക്കുന്നൊരവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ അത് കരയിലേക്ക് എത്തിക്കാൻ ഏറെ പണിപ്പെടേണ്ട ഒരു അവസ്ഥയുണ്ടായിരുന്നു. ഇപ്പോൾ അത് കരയ്ക്ക് എത്തിക്കാൻ സാധിച്ചിരിക്കുകയാണ്. എന്തായാലും കൂടുതൽ മരങ്ങളുണ്ട്, അത് എത്തിക്കുന്നതിൽ വലിയ ബുദ്ധിമുട്ട് നേരിടുന്നുണ്ട്. ഇപ്പോൾ ഡ്രഡ്ജിങ് നടക്കുന്ന പ്രദേശത്ത് നിന്ന് ഏതാനും മീറ്ററുകൾ മാറിയാണ് ഈശ്വർ മാൽപെ ഡൈവിംഗ് നടത്തിയത്. അവിടെ നിന്നാണ് ഇപ്പോൾ ഇത്തരത്തിൽ ഒരു വസ്തു കണ്ടെത്താൻ സാധിച്ചത്. മാത്രമല്ല, പുഴയുടെ അടിത്തട്ടിലെ കാഴ്ച ഇപ്പോൾ ക്രിസ്റ്റൽ ക്ലിയർ ആണ് എന്നുള്ളൊരു കാര്യം കൂടിയുണ്ട്. ഇപ്പോൾ ലോറി ഉടമയായ മനാഫ് നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. മനാഫ് ഖാ, ഇപ്പോൾ മരത്തടി കണ്ടെത്തി, എങ്ങനെ നമുക്ക് കൺഫേം ചെയ്യാൻ കഴിഞ്ഞത്?
ഇത് 100% നമ്മളെ മരത്തടിയാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കർണാടക ഫോറസ്റ്റ് ഡിപ്പോയിൽ എടുക്കുന്ന മരങ്ങളാണ് ഇത്. കട്ടൻസ് എന്ന് പറയും ഇതിന്. ഇതിന്റെ രണ്ട് എഡ്ജ് കണ്ടാൽ തന്നെ അറിയാം, ഷാർപ്പ് എഡ്ജ് ആയിരിക്കും കട്ടിങ്. ഇതൊരു പുഴയെ കൂടി ഒഴുകി വരുന്നത്. അത് ആ മരമൊക്കെ കണ്ടില്ലേ, അതാ വേണമെന്നുണ്ടെങ്കിൽ ആ ലോഡ് അതാ പോയി കൊടുക്കണേ നമ്മളെ. അതായത് ഷാർപ്പ് എഡ്ജ് ആയിരിക്കും ഇതിന്. പിന്നെ ഇതിന് ഏകദേശം ഒരൊറ്റ തടിക്ക് 50 കിലോൻ്റെ മുകളിൽ ഭാരം ഏറ്റവും ചുരുങ്ങിയതുണ്ടാവും. ഇങ്ങനത്തെ 300ഓളം പീസുകൾ ഉണ്ട്. ഇപ്പം അടിത്തട്ടിൽ ഈശ്വർ മാൽപെ പറയണത് ഇനിയും കുറേ തടികൾ ഉണ്ട് എന്നുള്ള. അതിപ്പം ഇങ്ങോട്ട് കയറ്റണം എന്നുള്ള ചോദ്യം ചോദിച്ചു. ഞാൻ പറഞ്ഞു അതിൻ്റെ ആവശ്യമില്ല, അതിൻ്റെ എനിക്കിത്ര അറിയേണ്ടേ ഉള്ളൂ. അതൊരു ലോഡായിട്ട് തന്നെയാണോ കിടക്കണത്, ഈ തടീൻ്റെ മുകളിൽ അടിയിൽ നമ്മളെ ലോറി ഉണ്ടോ എന്നുള്ളത് മാത്രം ഒന്ന് പരിശോധിക്കാൻ വേണ്ടി പറഞ്ഞിരിക്കണേ. ഈ ഈശ്വർ മൽപ്പനെ പോലെയുള്ള ആളുകൾ ഈ ഇപ്പൊ ഗംഗാവലി പുഴേൻ്റെ അടിത്തട്ട് കാണാപ്പാടായി നിൽക്കണ ആള് ഒഴിവാക്കി വിടുന്നത് എന്താണ്?
ലോറിയുടമ മനാഫിന്റെ പ്രതികരണമാണ്.
ഇതിനിപ്പം നമ്മളെ എന്താ പറയുക, അധികൃതർ.
മനാഫ് അത് സ്ഥിരീകരിക്കുന്നു. ഈശ്വർ മാൽപേക്ക് പറയാനുള്ളത് ആ പ്രതികരണം കൂടി ഒന്ന് കേൾക്കാം.
നമ്മ മര തേടാൻ പോയില്ലേ, അർജുന തേടാൻ പോയി. പോയ സമയത്തിൽ അടിയിൽ സെലിട്ടനുണ്ട്. പിന്നെ ഈ ഭാഗത്തിലെ നമ്മ ജഗന്നാഥ് പിന്നെ ലോകേഷ് അവരെ തേടാൻ പോകുന്ന സെലിട്ടൻ കാണാൻ പോകും. ആ സമയത്തിൽ ഇത് മരം കിട്ടി. പിന്നെ നമുക്ക് വെള്ളത്തിൽ എണ്ണ കിട്ടിയെങ്കിൽ മേലാക്കുന്നു. അതിനിപ്പോൾ മര പിന്നെ ഒരു ഈ സ്റ്റെൻഷൻ ലൈനിലെ ഒരു പോസ്റ്റ് കിട്ടി, ആ പോസ്റ്റ് മേലാക്കി. ഇന്നിപ്പോൾ കീഴെ പോയിട്ട് തേടുന്ന സമയത്തിൽ എന്നെ സെലിട്ടന അല്ല എണ്ണ കിട്ടിയെങ്കിൽ മേലാക്കും ഞങ്ങൾ.